ഇടയ്ക്കൊക്കെയൊരു യാത്ര പോകണം. അതെ, ഒന്ന് പോയി നോക്കൂ. നിങ്ങൾക്കായി കാണാൻ ഒരുപാട് അത്ഭുതങ്ങൾ ഇനിയും ഇനിയും ബാക്കിയുണ്ട്. ചെങ്കുത്തായ മലനിരകളെ തഴുകിത്തലോടിയെത്തുന്ന കോടമഞ്ഞും കുസൃതി കാട്ടി തുള്ളിച്ചാടി നടക്കുന്ന വരയാടിൻ കുഞ്ഞുങ്ങളെയും കാണാതെ ഈ വേനലവധി അവസാനിച്ചു പോയാലോ? ഇതാണ് പറ്റിയ സമയം. വേനലവധി പ്രമാണിച്ച് IRAVIKULAM ദേശീയോദ്യാനം പുതുമകളോടെ കാത്തിരിക്കുകയാണ്. ഇത്തവണ സഞ്ചാരികൾക്കായി VIRTUAL REALITY സംവിധാനം റെഡിയാക്കിയിരിക്കുകയാണ്. മലനിരകളും ചോലവനങ്ങളും പുൽമേടുകളുമെല്ലാം നടന്നു കാണാൻ കഴിയാത്തവർക്കാണ് ഈ സംവിധാനം ഉപയോഗപ്പെടുത്തുക. ഇതിനോടകം നിരവധി ആളുകളാണ് ഇരവികുളത്തേക്ക് എത്തുന്നത്.
വളരെ നന്നായിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് മൂന്നാർ വരുന്നത്. നല്ല കോടയുണ്ട്. തിരിച്ചിറങ്ങുമ്പോഴാണ് നല്ല കോട വന്നത്. അപ്പം എന്തായാലും ഹാപ്പിയാണ്.
നിങ്ങളുടെ നാടിനെ അപേക്ഷിച്ചുള്ള ചൂട്.
ഓ, വളരെ കുറവാണ്. ഞങ്ങൾ പാലക്കാടാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ സ്വർഗ്ഗമാണ്.
ഞാൻ മൂന്നാല് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. എങ്കിൽ പോലും ഇത്രയും വരയാടുകളെ കണ്ടൊരു ചരിത്രം ഉണ്ടായിട്ടില്ല. ഇത്ര അടുത്ത് കിട്ടുന്നൊരു എക്സ്പീരിയൻസ് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് തോന്നി. പ്രത്യേകിച്ച് ഈ സമയത്ത് കോട ഇറങ്ങുകയും വരയാടുകൾ വന്ന് അടുത്ത് നിൽക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.
മലനിരകളിൽ തുള്ളിച്ചാടിയോടുന്ന വരയാടുകളെ കണ്ട് കോടമഞ്ഞും ആസ്വദിച്ച് മടങ്ങാം. മനസ്സും ശരീരവുമെല്ലാം തണുപ്പിച്ച് തിരികെ പോയാൽ മതിയെന്നാണ് ടൂറിസം വകുപ്പിന്റെ ഭാഷ്യം. മൂന്നാറിലെ മലനിരകളിൽ മാത്രം കണ്ടുവരുന്ന അപൂർവയിനം സസ്യങ്ങൾ നട്ടുവളർത്തിയ ഓർക്കിറ്റോറിയവും സഞ്ചാരികളുടെ മനം കവരുന്നു. ജൈവവൈവിധ്യത്തിന്റെ നാനാതരം കാഴ്ചകൾ കണ്ട് തിരികെ മടങ്ങാം. അപ്പോ എങ്ങനാ, വണ്ടി വിടുകയല്ലേ? E T V Bharat, Idukki.